നമസ്കാരം. Bigg Boss Malayalam season seven രണ്ട് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനുണ്ട്. ഒന്ന്, ബിഗ് ബോസ് തലകുത്തി നിന്ന് ശ്രമിച്ചിട്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ട ശൈത്യയുടെ കഥ. രണ്ടാമത്, സ്വേച്ഛാധിപതികൾ വന്നപ്പോൾ അനുസരിക്കാതെ പറയാതെ anumol ചെയ്തത് ശരിയാണോ, അതിന്റെ തെറ്റും ശരിയും നമുക്ക് പറയാം. ആദ്യം നമുക്ക് ശൈത്യയുടെ വിഷയത്തിലേക്ക് വരാം. ശൈത്യയെ എങ്ങനെയെങ്കിലും ഈ പറയുന്ന നോമിനേഷനിൽ കൊണ്ടുവരണം, ശൈത്യ പുറത്താകട്ടെ എന്നൊരു ഒരു ഒരു മൈൻഡ് സെറ്റാണ് ബിഗ് ബോസിനുള്ളത്. കാരണം കഴിഞ്ഞ തവണ ശൈത്യ ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമെന്ന് ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ കുടിച്ച വെള്ളത്തിൽ ആലോചിച്ചില്ല, അല്ലെങ്കിൽ വിചാരിച്ചില്ല. ബിഗ് ബോസിന്റെ ഗെയിമുകളെ ഗെയിമുകളെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് ശൈത്യ ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നു. മൂന്ന് പേരുണ്ടായിരുന്നു, ഈ പറയുന്ന ശൈത്യ, ബിന്നി, അപ്പാനി, ഈ മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പൊ ഒരിക്കലും ശൈത്യയോ എന്ത് ചെയ്തത്, ശൈത്യയോ ബിന്നിയോ ക്യാപ്റ്റൻസിയിലേക്ക് വരരുത് എന്ന് ബിഗ് ബോസിന് നല്ലൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അപ്പാനി ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫിസിക്കൽ ടാസ്ക് അവിടെ കൊടുത്തത്. അത് രണ്ട് പെണ്ണുങ്ങളും ഒരാണും നിന്ന് മറ്റെന്തൊരു കോഴി എന്തോ പറഞ്ഞ ഒരു ഒരു ടാസ്ക് ഉണ്ടല്ലോ, അവിടെ അപ്പാനി തന്നെ ജയിക്കും. അത് വളരെ കൃത്യമായിട്ട് അവർ കൊടുത്തതാണ്. ഒന്നാമത്തെ കേസ്. അതോടുകൂടി അപ്പാനി കുറച്ച് വോട്ട് കുറവാണ്, അതോടുകൂടി അപ്പാനി സേഫായിട്ട് പോകും. അതുമല്ല, ഇനി ശൈത്യയോ അല്ല ബിന്നിയോ ആരെങ്കിലും ഈ ക്യാപ്റ്റൻസി ജയിക്കുകയാണെങ്കിൽ അവർ വീണ്ടും ഒരാഴ്ചയും കൂടി എന്ത് ചെയ്യും, അവർ രക്ഷപ്പെടും, വീണ്ടും നോമിനേഷൻ ഫ്രീ ആവും. അതൊരിക്കലും ബിഗ് ബോസ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ടാസ്ക് അങ്ങനെ കൊടുത്തത്. നമുക്ക് പ്രഥമ ദൃഷ്ടിയാ നമുക്ക് കാര്യം മനസ്സിലാവും, അതൊരു ഫിസിക്കൽ ടാസ്ക് ആണ്. രണ്ട് ഒരു സൈഡിൽ രണ്ട് രണ്ട് പെണ്ണുങ്ങളാണ്, മറ്റു മറു സൈഡിൽ ഒരാണാണ്. അതുമല്ല, കൃത്യമായിട്ട് അപ്പാനിയുടെ ആ ആ ഒരു റൗണ്ടിൽ കോഴി കോഴി ഈ പറയുന്ന പാവക്കോഴികൾ ഇല്ലായിരുന്നപ്പോൾ തന്നെ കൃത്യമായിട്ട് ബസറടിപ്പിച്ചു എന്ത് ചെയ്തു, അപ്പാനിയെ രക്ഷപ്പെടുത്തി. അങ്ങനെ ശൈത്യ എന്ത് ചെയ്തു, ശൈത്യനെ അവർ ഡേഞ്ചർ സോണിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ബിഗ് ബോസിന്റെ കളി വീണ്ടും തെറ്റുന്നത്, അല്ലെങ്കിൽ ബിഗ് ബോസിന് വീണ്ടും ആ പിന്നെ പണി കിട്ടുന്നത് മറ്റിടത്താണ്. അതായത് ഈ പറയുന്ന സ്വേച്ഛാധിപതികളെ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞപ്പോ ആറ് പേരെ തിരഞ്ഞെടുത്തത് അത് ഒരിക്കലും ശൈത്യ ഉൾപ്പെടുമെന്ന് ഈ പറയുന്ന ബിഗ് ബോസ് സ്വപ്നത്തിൽ പോലും കാണാത്തൊരു ഒരു കാര്യമാണ്. അതാണ് എല്ലാവരും കൂടി ചേർന്ന് ശൈത്യ വീണ്ടും തിരഞ്ഞെടുക്കും എന്ന് ബിഗ് ബോസ് മനസ്സിലാക്കിയത്. ബിഗ് ബോസ് അങ്ങനെ ഒരു ചിന്ത ബിഗ് ബോസിന് ഇല്ലായിരുന്നു. അപ്പൊ നോക്കിയപ്പോൾ ക്യാപ്റ്റൻസിൽ നിന്ന് എന്ത് ചെയ്യും, ഒരു വളരെ പ്രയാസപ്പെട്ട് ഔട്ടാക്കി. അപ്പൊ വീണ്ടും ഇവൾ എന്ത് ചെയ്യുന്നു, വരുന്നു, ഈ പറഞ്ഞ സ്വേച്ഛാധിപതികളുടെ ആറെണ്ണത്തിൽ വരുന്നു. അപ്പൊ ബിഗ് ബോസ് രണ്ട് ടീമുകൾ എടുത്തു. ആ ടീമുകളിൽ പുറത്താക്കാനുള്ള ഭാഗത്തേക്ക് ശൈത്യയാക്കുന്നു. മറ്റു ഭാഗത്ത് ആരാണ്, ഈ ഒനിയൻ, ഈ പറയുന്ന ജിസേല്, ഈ പറയുന്ന നെവിൻ, അങ്ങനെ ഒരു ഒരു ടീമിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഒരാളെ പുറത്താക്കാൻ പറഞ്ഞു. നിങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്ത് ഒരാളെ പുറത്താക്കാൻ പറയുന്നു. ഇവർ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നു, എന്നിട്ട് ഓഡിയൻസിനോട് പുറത്താക്കാൻ പറയുന്നു. അവിടെയും ബിഗ് ബോസിന് ചെറിയൊരു പണി പാളി. അതായത് അവിടെ ആൾക്കാർ വെച്ച് ശൈത്യ എല്ലാവരും പുറത്താക്കുന്നു വെച്ചു. പക്ഷെ അവിടെ പുറത്താക്കിയത് ആരെയാണ്, ഈ പറയുന്ന ഒണിയലിനെയാണ് എല്ലാവരും കൂടി ചേർന്ന് പുറത്ത് പുറത്താക്കിയത്. അപ്പൊ എന്തായി, അവിടെ ശൈത്യയും ഈ പറയുന്ന അഭിഷേകും ഒരു ടീമിലായി. ഈ പറയുന്ന ഈ പറയുന്ന ആരാണ് നമ്മുടെ ഒണി ഈ ജിസേലും ഈ നെവിനും ഒരു ടീമിലായി. അപ്പൊ വീണ്ടും ശൈത്യക്ക് ശൈത്യ വീണ്ടും വരെയാണ്. അതായത് ഇവിടെ വരുന്ന രണ്ട് സ്വേച്ഛാധിപതികൾക്ക് വീണ്ടും ഈ നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടി കൊടുക്കണം. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ബിഗ് ബോസ് തീരുമാനിച്ചു ഒരിക്കലും ശൈത്യനെയും അഭിഷേകും ഒരിക്കലും ജയിക്കാൻ പാടില്ല. അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ ആരും ഇവിടെ ഫ്രീ കാർഡ് വരും? ഫ്രീ കാർഡ് വരുന്ന കിട്ടുന്നത് ആർക്കാണ്? ഈ പറയുന്ന ശൈത്യക്ക് കിട്ടും. അപ്പൊ ഇവരുടെ പ്ലാനുകൾ, അതായത് ശൈത്യ വലിയ കണ്ടന്റ് കൊടുക്കാത്തതുകൊണ്ട് പുറത്തു പോകട്ടെ, അങ്ങനെ കണ്ടന്റ് കൊടുക്കാത്തവർ രക്ഷപ്പെട്ട് ഭാഗ്യത്തിന്റെ പേരിൽ അവിടെ നില നിലനിൽക്കണ്ട എന്ന ഒരു തീരുമാനമുണ്ട്. അത് തെറ്റല്ല. ഞാനായാലും ആര് ഇത്രയും കോടികൾ മുടക്കിയിരിക്കുന്ന ആരായാലും അങ്ങനെ ചിന്തിക്കുള്ളൂ. അപ്പോൾ അവരങ്ങനെ ചിന്തിച്ചപ്പോ ശൈത്യയുടെ ഭാഗ്യം കൊണ്ട് ശൈത്യ വീണ്ടും എന്ത് ചെയ്തു? ഈ പറയുന്ന നമ്മുടെ ലാസ്റ്റ് നാല് പേരിൽ ഒരാൾ ശൈത്യയായി മാറി. അവിടെയാണ് വീണ്ടും ബിഗ് ബോസ് കളിച്ച് എന്ത് ചെയ്തു? ഒരു ഒരു ടാസ്ക് കൊടുത്തു, വടംവലി ടാസ്ക്. ആ വടംവലി ടാസ്ക് കൃത്യമായിട്ട് നോക്കിയാൽ മനസ്സിലാവും അവിടെ ഏറ്റവും നല്ല അഡ്വാൻറ്റേജ്. നമ്മൾ കളി കാണുന്ന മുമ്പേ നമ്മളിവിടെ പറഞ്ഞു അവരെ ജയിക്കുള്ളൂ. ആര്? ഈ പറയുന്ന നെവിനും ജിസേലും അടങ്ങുന്ന ടീമേ ജയിക്കുള്ളൂ. ഇവിടെ ഈ വടംവലി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശക്തി വേണ്ടത് കാലിനാണ്. കാലിന് ശക്തി വെച്ച് കാല് നല്ല ഇറക്കിയാണ് ഇത് വലിക്കാറുള്ളത്. കാലിന് ശക്തി ഇല്ലെങ്കിൽ വലിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഓൾറെഡി ഈ പറയുന്ന അഭിഷേകിന് കാല് സ്വാധീനം കുറവുള്ള മനുഷ്യനാണ്. അപ്പൊ അവിടെയും ഈ ശൈത്യയെ പോലുള്ള ഒരു പെൺകുട്ടിയാണ്, വലിയ ശാരീരിക ക്ഷമതയൊന്നും ഇല്ലാത്ത ഒരു പെൺകുട്ടി. അവിടെയും ഒരു സൈഡിൽ അവർ രണ്ടിനും കാലിന് സ്വാധീനമില്ലാത്ത അഭിഷേകും ഈ പറയുന്ന ഒരു വലിയ ശാരീരിക ക്ഷമതയൊന്നും ഇല്ലാത്ത ശൈത്യയും, മറുഭാഗത്ത് തിന്നു കൊഴുത്ത് കിടക്കുന്ന നെവിനും നല്ല പൊക്കവും നല്ല ആരോഗ്യവുമില്ല ഉള്ള ആരാണ് ഈ ജിസേൽ ഉള്ളപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ട് നൂറ്റൊന്ന് ശതമാനം അറിയാം ഈ ഗെയിം അവരെ ജയിക്കത്തുള്ളൂ. അത് തന്നെ നമ്മൾ ഗെയിമിൽ കണ്ടു. വളരെ ഈസി ആയിട്ട് ഒന്ന് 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 പ്രതികരിക്കാനും ഒരു മത്സരം കാഴ്ചവെക്കാനും കൂടി കഴിയാതെ ഇവരെന്ത് ചെയ്തു? ഔട്ടാവുന്നു. അവിടെ ബിഗ് ബോസ് ജയിച്ചു. ശരി, ശൈത്യ എന്ത് ചെയ്തു? ശൈത്യ പുറത്തായി. ശൈത്യ എന്തായാലും നോമിനേഷൻ ഫ്രീ അല്ല. പക്ഷെ വീണ്ടും ബിഗ് ബോസിന് കിട്ടിയ അടി ഈ പറയുന്ന നോമിനേഷനിൽ ആരും ശൈത്യയുടെ പേര് പറഞ്ഞില്ല, ആരും ശൈത്യയുടെ പേര് പറഞ്ഞില്ല. വീണ്ടും എന്തൊക്കെ തരികട കാണിച്ചിട്ടും എന്തൊക്കെ കളികൾ കളിച്ചിട്ടും ബിഗ് ബോസിന് ശൈത്യനെ എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഈ പറയുന്ന നോമിനേഷനിൽ കൊണ്ടുവരാൻ പറ്റിയില്ല. ഇതാണ് യഥാർത്ഥ കഥ. മനസ്സിലായോ? ഇതാണ് യഥാർത്ഥ കഥ ശൈത്യ. അപ്പൊ ശൈത്യക്ക് നല്ല ഭാഗ്യമുണ്ട് എന്നുള്ളതാണ്. അടുത്ത അടുത്ത ഇവിടെ പറയുന്നത് ഈ പറയുന്ന ജിസേൽ, ഈ പറയുന്ന എന്താണ് സ്വേച്ഛാധിപതികളും ഈ പറയുന്ന നമ്മുടെ anumol ഉം തമ്മിലുള്ള വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ശരി? നിങ്ങൾ ആദ്യം ടാസ്ക് വായിക്കണം. ടാസ്ക് ലെറ്ററിൽ ആദ്യം ഈ സ്വേച്ഛാധിപതികളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ബിഗ് ബോസ് വായിച്ചത് ഇങ്ങനെയാണ്: സ്വേച്ഛാധിപതികൾക്ക് അവിടെയുള്ള കുറച്ച് ആൾക്കാരെ ഭരിക്കാനുള്ള ഒരവസരമുണ്ട്. എല്ലാ ആൾക്കാരെയൊന്നുമല്ല, കുറച്ച് ആൾക്കാരെ. ടാസ്ക് ലെറ്ററിൽ തന്നെയുണ്ട്, ടാസ്ക് ലെറ്ററിൽ തന്നെയുണ്ട്. കുറച്ച് ആൾക്കാരുടെ മേൽ പൂർണ്ണമായിട്ടുള്ള അധികാരം, അല്ലാതെ മൊത്തത്തിലുള്ള അധികാരമല്ല, കുറച്ച് ആൾക്കാരുടെ മേൽ പൂർണ്ണമായിട്ടുള്ള അധികാരം ഉണ്ട്. മനസ്സിലായ? Not the point. അപ്പൊ അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇവരൊരു ആറ് പേര് എന്ത് ചെയ്തു? നോമിനേഷൻ കാർഡ് കൊടുത്തല്ലോ, നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാർഡ് കൊടുത്തു. ആ ആറിൽ ഏഴ് പേര്, ആ ഏഴ് പേരെ ഇവരുടെ അടിമകളാക്കി. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഈ ഏഴ് പേരെ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അടിമകളാക്കാൻ പറ്റത്തുള്ളൂ. അവരെ കൊണ്ട് മാത്രമേ അടിമ വേല ചെയ്യിപ്പിക്കാൻ ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. മറ്റൊരിടത്ത് ഇവർക്ക് പോയിട്ട് ഒന്നും പറയാൻ പറ്റിയില്ല. ഈ ക്യാപ്റ്റനോട് ക്യാപ്റ്റന്റെ അടുത്ത് ഈ പറയുന്ന സ്വേച്ഛാധിപതികൾക്ക് എന്തെങ്കിലും പിന്നെ കഴിവോ എന്തെങ്കിലും അധികാരമോ ഉണ്ടോ എന്നൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടേ ഇല്ല. ഇനി കാര്യത്തിലേക്ക് വരാം. ഇവിടെ anumol ന്റെ തെറ്റാദ്യം പറയാം. anumol ന്റെ തെറ്റ്, anumol എപ്പോഴും ഈ പറയുന്ന കിച്ചന്റെ മേലധികാരം അല്ലെ കിച്ചന്റെ എല്ലാ അധികാരം എനിക്ക് വേണമെന്ന് വാശി പിടിക്കുന്നു. എന്തിന്?
ഇന്നിപ്പോ കിച്ചണിൽ ആരൊക്കെ വേണമെന്നുള്ള anumol തന്നെ പറയുന്നുണ്ട് ഞാൻ തന്നെ ചെയ്യാം, ഞാൻ തന്നെ ചെയ്യാം. അതിന്റെ ഒരു ആവശ്യമില്ല. എന്തിനാണ് മറ്റുള്ളവർക്ക് കൂടി അവകാശം കൂടി ഞാൻ തന്നെ കിച്ചണിൽ പിന്നീട് പിന്നീട് കുക്ക് ചെയ്യണം, എനിക്ക് തന്നെ എല്ലാം ചെയ്യണം എന്നുള്ള വാശി anumol കാണിക്കുന്നത് തെറ്റാണ്. ഇനി അതിന് അടുത്ത ശേഷം കിച്ചണിൽ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോ എന്ത് ചെയ്തു? ക്യാപ്റ്റൻ വന്ന് ഈ പറയുന്ന അപ്പാനി വന്ന് പറയുന്നു രണ്ടുപേരെയും കൂടി അടിമകളിൽ നിന്ന് രണ്ടുപേരെയും കൂടി ഇങ്ങോട്ട് എടുത്തിടാം എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ആരും വേണ്ട, നമുക്ക് മൂന്ന് പേര് മതി എന്ന് വാശി പിടിക്കാന്റെ ആവശ്യമില്ല. അതും തെറ്റാണ്. ഈ മൂന്ന് പേരെ നിങ്ങൾ ഈ മൂന്ന് പേര് കൊണ്ട് ഇത്രയും പേർക്ക് പത്ത് പതിനെട്ട് പേർക്ക് ആഹാരം ഉണ്ടാക്കാന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല. അപ്പൊ അവിടെയും അനുമോളുടെ ഒരു വാശി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. anumol വാശി പിടിക്കാൻ പോലെ രണ്ടുപേരെ വരട്ടെ, ആ വാശി എനിക്ക് അത് അതും anumol അവിടെ ചെയ്ത് തെറ്റാണ്. വേറെ ആരും കിച്ചണിൽ കേട്ടത്തില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എങ്ങനെയൊക്കെ നോക്കിയാലും പിന്നെ നാളെ വരുമ്പോ എന്ത് ചെയ്യും, ഭക്ഷണം താമസിക്കും, ഇവർക്ക് വീണ്ടും തെരുവിളിയിലുണ്ട്. അപ്പൊ എന്ത് പറയും, നീയല്ലേ പറഞ്ഞത് വേണ്ടാന്ന്. അങ്ങനെയുള്ള അവസരങ്ങൾ വരും. ഇനി ഇവിടേക്ക് ഞാൻ അനുമോളെ തെറ്റ് പറയുന്നത്. അടുത്ത ഈ പറയുന്ന ആര് നമ്മുടെ ആ നെവിൻ വന്നിട്ട് പറയുന്നു രണ്ട് അടിമകൾ നിങ്ങൾക്ക് തരാം, പക്ഷെ അവരെന്ത് ചെയ്യണം, അവരായിരിക്കും ഇവിടെ ഭരിക്കുന്നത്. അത് ഇവരെ സമ്മതിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ കിച്ചന്റെ മേലില് ഈ പറയുന്ന ഈ പറയുന്ന സ്വേച്ഛാധിപതികൾക്ക് ഒരു അവകാശവും ഇല്ലെന്നേ, അവർക്ക് ഒരു ഒരു അധികാരം അതിനകത്തില്ല. അത് ബിഗ് ബോസിന് പറയുന്നു, ഈ പറയുന്ന ഏഴ് അടിമകളുടെ മേലിൽ മാത്രമേ ഇവർക്ക് അവകാശമുള്ളൂ. ഇവരെടുത്ത് ഭരിക്കാനുള്ള അവകാശമല്ല, ഇവരെ ഭരിക്കാനുള്ള അവകാശം ക്യാപ്റ്റനാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. ഇവരെ ഭരിക്കാനുള്ള അവകാശം എന്തുകൊണ്ട് ഏഴ് പേര് മാത്രം കൊടുത്തു? ഏഴ് പേരിൽ മാത്രം നിങ്ങൾ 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 എന്ത് ചെയ്യും, നിങ്ങൾ അവരെ അടിമയായിട്ട് വെക്കാമെന്ന് ബിഗ് ബോസ് എന്തിനാ പറഞ്ഞത്? ഇവിടെ ഒരു അടി നടക്കണം. അത് അല്ലാതെ ഈ പറയുന്ന നെവിൻ വന്ന് പറയുകയാണ് ഞാൻ രണ്ട് അടിമകളെ തരാം, അവൻ പറയും പോലെയാണ് നിങ്ങൾ കിച്ചണിൽ പ്രവർത്തിക്കാം എന്ന് പറയാൻ നെവിൻ അവകാശമില്ല. അവിടെ നെവിൻ അവിടെ അവകാശമില്ല. മനസ്സിലായോ? അവിടെ അവരെ കയറ്റിയേ പറ്റുള്ളൂ എന്ന് പറയാനും നെവിൻ അവകാശമില്ല എന്നുള്ളത്. അത് ക്യാപ്റ്റൻ അവകാശം. ക്യാപ്റ്റൻ പറയാം ഈ രണ്ടുപേരെ നിങ്ങൾ അവിടെ നിർത്തിക്കോ എന്ന് പറയാം. അപ്പോ ഇവർ രണ്ടുപേരും നിർത്താം, പക്ഷെ അവരാണ് അവർ തീരുമാനിക്കും പോലെയാണ് അവിടെ എന്ത് ചെയ്യണം ഈ പറഞ്ഞതുപോലെ ആഹാരം വെക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഈ പറഞ്ഞ ഇത്രയും കാലത്തിന് ശേഷം രേണു ഒരു ഡയലോഗ് പറഞ്ഞു അവിടെ, നിന്റെ അടിമയല്ല ഞാൻ. അത് കൃത്യമായിരുന്നു. നിന്റെ അടിമയല്ല ഞാൻ, നീ അവരെ ഭരിച്ചാൽ മതി, നമ്മളെ കയറി ഭരിക്കാൻ വരണ്ട എന്ന് പറഞ്ഞത് കൃത്യമാണ്. ഇത്രയും ദിവസം പത്തിരുപത്തഞ്ച് ദിവസമായപ്പോ ഒരു ഡയലോഗ് ഒരു പോയിന്റ് പറഞ്ഞ് ഇന്നാ ഞാൻ കണ്ടത്. അതിന് ക്ലാപ്പ് കൊടുക്കണം. അതിനുശേഷം അപ്പൊ അവിടെ അനുവിന്റെ ഭാഗത്തും അല്ലെങ്കിൽ രേണുവിന്റെ ഭാഗത്തും ശരിയാണ് അവിടെ. അതിനുശേഷം ഈ പറയുന്ന നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഇവൻ വന്ന് പറയുകയാണ്, അല്ലെങ്കിൽ നെവിൻ വന്ന് പറയുകയാണ് ശരി ഓക്കെ അവരെ കൂടെ നിൽക്കട്ടെ എന്ന് പറയുന്നു. ഈ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ അവിടെ കൊടുക്കുന്ന ആരൊക്കെയാണ്? ആ ഈ പറയുന്ന ഒണിയിലും എനിക്ക് തോന്നുന്നു റെനയാണ്. റെനയ്ക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ആരെടുത്തുണ്ട്? ഈ അനുമോളെടുത്തുണ്ട്. അനുമോൾക്ക് തിരിച്ചുമുണ്ട്. റെന വന്ന ഉടനെ എന്ത് ചെയ്യുന്നു? റെന വന്നുടനെ നൈസായിട്ട് ഈ അനുമോളെ മാറ്റിക്കൊണ്ട് അവിടെ അവൾ തന്നെ കുക്ക് ചെയ്യാം എന്നൊരു തീരുമാനം എടുക്കുന്നു. ശരിയാണോ? അതായത് ഞാൻ എന്തെങ്കിലും ആദ്യം എന്തോ ഒരു ബീൻസ് കറി വെക്കട്ടെ എന്ന് ചോദിക്കുന്നു, അത് വേണ്ടാന്ന് പറയുന്നു. അപ്പം ഉടനെ എന്ത് ചെയ്തു?
anumol ടൊമാറ്റോ കറി വെക്കാം എന്ന്. അപ്പൊ അനുമോൾക്കറിയാം ഞാൻ താഴ്ന്നു കൊടുത്താൽ എവള് വന്ന് കുക്ക് ചെയ്യുമെന്നറിയാം. ഇവിടെ രണ്ടുപേർക്കുമുള്ള വാശിയാണ്. റെനയ്ക്ക് അവളെ കുക്ക് ചെയ്യാൻ പാടില്ല, എനിക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്യണം എന്ന് പറയുന്നത്. റെന എന്തിനാ വന്നത്? ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവർ മൊത്തത്തിൽ ആലോചിച്ച ശേഷം അങ്ങ് ചെയ്താൽ മതി. റെനയ്ക്ക് അവിടെ വാശി പിടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അനുമോളുടെ കേസ്, anumol എന്തിനാ വാശി പിടിക്കുന്നത്? റെനെ നീ പോയി വെക്കുന്ന പറഞ്ഞാൽ വിട്ടുകൊടുക്കണ്ടേ? ഒരാൾ ഒരു കറി വെച്ചെന്നും പറഞ്ഞ് എന്താ ഇവിടെ സംഭവിക്കാൻ പോണ? അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ അവിടെ പിന്നീട് anumol പറയുന്നുണ്ട് നമ്മളിവിടെ ടൊമാറ്റോ കറിയാണ് വെക്കുന്നത്, നിങ്ങൾ അത് അത് വെച്ചാൽ മതി എന്ന് പറയുന്ന അനുമോളെ കുറ്റം പറയാൻ പാടില്ല. അനുമോളെ കുറ്റം കുറ്റം അതല്ല, ഈ പറയുന്ന സ്വേച്ഛാധിപതികൾ പറയുന്നത് അനുമോളോ ബാക്കിയുള്ളവരോ അടിമകളല്ലാത്ത ആരും കേൾക്കേണ്ട ആവശ്യമില്ല. അത് ടാസ്ക് ലെറ്ററിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ടാസ്ക് ലെറ്ററിൽ കൃത്യമായിട്ട് ആ ടാസ്ക് ലെറ്റർ നിങ്ങൾ ഒന്നും കൂടി കേട്ട് നോക്കുക. ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത് ചിലരെ ചിലരെ അടിമകളാക്കാനുള്ള അല്ലെ ചിലരുടെ മേലിൽ ഒരു അവകാശം അവർക്കുണ്ട്. അത് വ്യക്തമായിട്ട് പറഞ്ഞു ചിലരെ എന്നുള്ളത്. അപ്പൊ എല്ലാവരുമല്ല. അപ്പോ ഒരിക്കലും അനുമോൾക്ക് ഇവര് പറയുന്നത് കേൾക്കേണ്ട ആവശ്യമില്ല. ഇപ്പോ ജിസേൽ വന്നിട്ട് പറഞ്ഞു അവർക്ക് പ്രത്യേകിച്ച് ഈ അടിമകൾ സാധനം ഉണ്ടാക്കും, ഉണ്ടായിക്കോട്ടെ, അത് ക്യാപ്റ്റൻസ് തീരുമാനിച്ച ഉണ്ടായിക്കോട്ടെ, അത് വിഷയമില്ല. അത് ഇവരുടെ ആഹാരം ഉണ്ടാക്കിയ ശേഷം അതിനുശേഷം ഉണ്ടാക്കട്ടെ. അവളെന്തോ പരിപ്പ് കറി അങ്ങനെ എന്തോ വെച്ചു, അതിനുശേഷം ഇവരെ കറി എന്തോ വലിച്ചെടുക്കാൻ സമ്മതിച്ചു നോക്കി. അപ്പൊ anumol പറഞ്ഞു വേണ്ട, എല്ലാവർക്കും കൊടുക്കുമ്പോൾ കൊടുക്കാം. അങ്ങനെ ഒരു അടിയാണ് ഇവിടെ. അനുമോളുടെ അടുത്ത തെറ്റ് ഞാൻ പറഞ്ഞുതരാം. അടുത്ത ഈ ഭാഗത്തൊക്കെ അനുമോളുടെ ഭാഗത്ത് ശരിയാണ്. കാരണം ഈ പറയുന്ന ഈ ഈ ഈ സ്വേച്ഛാധിപതികളെ അനുസരിക്കേണ്ട കാര്യം അനുമോൾക്കില്ല. അനുമോൾക്കും ആ കിച്ചൺ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ഈവൻ ക്യാപ്റ്റന് പോലും ഇല്ല. കാര്യം ബിഗ് ബോസ് രണ്ടാമത് എടുത്തു പറയുന്നത് വരെ ഇല്ല. പക്ഷെ ഇവിടെ അനുമോളുടെ തെറ്റ് ഈ പറയുന്ന കിച്ചൺ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, കിച്ചൺ ക്യാപ്റ്റൻ പറയുന്നുണ്ട് നീ ഇനി കിച്ചൺ ഇതിൽ വേണ്ട. അത് പറയുന്നത് എന്താണ്? ജിസേലിന്റെ വാക്ക് കേട്ടാണ്. ജിസേലിന്റെ വാക്ക് കേട്ടാണ് ഈ ക്യാപ്റ്റൻ പറഞ്ഞത്. ജിസേൽ പറഞ്ഞ എങ്കിൽ ഇവിടെ ഇത് കിച്ചണിൽ നിന്ന് അങ്ങ് മാറ്റൂ. ഉടനെ അവളത്തുമ്പാണല്ലോ, ഉടനെ വന്ന് ഉടനെ വന്ന് പറയുന്നു ശരി ഓക്കെ anumol ഇനി തൊട്ട് കിച്ചണിൽ വേണ്ട. അപ്പോ anumol പറയുന്നത് ഞാൻ മാറത്തില്ല, ഞാൻ ബിഗ് ബോസ് പറഞ്ഞാലേ മാറത്തുള്ളൂ. അത് തെറ്റാണ്. ക്യാപ്റ്റന് തീരുമാനമെടുക്കാം. ക്യാപ്റ്റൻ ആരാണ് ഇവിടെ? അപ്പാനിയാണ്. അപ്പാനിക്ക് തീരുമാനമെടുക്കാം ആര് ആരൊക്കെ എന്ത് ചെയ്യണം, ട്വിസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ ആരെയൊക്കെ സ്വിച്ച് ചെയ്യണം എന്നുള്ളത് ഈ പറയുന്ന ക്യാപ്റ്റന് തീരുമാനമെടുക്കാം. ഇപ്പൊ നീ anumol കിച്ചണിലാണ്, നീ മാറി നാളെ ഫ്ലോറിൽ വാ, അല്ലെങ്കിൽ നീ ബാത്റൂമിൽ പോ എന്ന് തീരുമാനമെടുക്കാനുള്ള അധികാരം ക്യാപ്റ്റനുണ്ട്. പിന്നെ എന്ത് എന്തിനാ ക്യാപ്റ്റൻ ഇരിക്കുന്നത്? അപ്പൊ അവിടെ ക്യാപ്റ്റനെ ചോദ്യം ചെയ്യാൻ പാടില്ലായിരുന്നു. ബാക്കി എല്ലാ വിഷയവും ശരി ഓക്കെ തന്നെയാണ്. ക്യാപ്റ്റനെ ചോദ്യം ചെയ്യാൻ പാടില്ല. ക്യാപ്റ്റൻ ഒരു ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ ആക്കരുത്. ക്യാപ്റ്റൻ അധികാരമുണ്ട്. നിങ്ങളെ എങ്ങോട്ടത്തേക്കൊക്കെ ഈ പറയുന്ന എന്ത് സ്വിച്ച് ചെയ്യണം എന്നുള്ള അധികാരമൊക്കെ ക്യാപ്റ്റനുണ്ട്. അതാണ് ക്യാപ്റ്റൻ. അപ്പൊ അവിടെ ക്യാപ്റ്റനോട് കയർക്കുകയും ഞാൻ ഇനി ബിഗ് ബോസ് പറഞ്ഞാലേ കേൾക്കൂ എന്നുള്ളത് വളരെ തെറ്റാണ്. അതുപോലെ ഈ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് എപ്പോഴും എപ്പോഴും എല്ലാ ഈ ഈ പറയുന്ന കിച്ചണിലെ എല്ലാ അധികാരവും ഞാൻ തന്നെ ചെയ്യണമെന്ന് പറയുന്നത് തെറ്റാണ്. അവരെ കൂടി സഹ അവരെ കൂടി ചെയ്യട്ടെന്നേ. ഇതെന്തായിരിക്കും ഇത്ര വാശി എന്താ കാണും? ഞാൻ വിചാരിച്ചു ഇത്ര ഇന്നലെ കഴിഞ്ഞ ആഴ്ചയൊക്കെ മൊത്തം കിടന്ന് രാവിലെ അഞ്ചു മണിക്കൊക്കെ എഴുതി ഇങ്ങനെ ആഹാരം ഉണ്ടാക്കി കൊടുത്ത് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴെങ്കിലും മാറി ഇനി അടുത്ത ആൾ വെക്കട്ടെ, അവരെങ്ങനെ വെക്കും നമുക്ക് കാണാമല്ലോ എന്ന് ചിന്തിക്കും. അതല്ല, മൂന്ന് പേരെയുള്ളൂ, ഞാൻ ഒറ്റ ആരുമില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ വിളമ്പി തരാം എന്ന് പറയുന്ന ഒരു ഒരു പെൺകുട്ടിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എന്റെ ഒരു ടേക്ക് ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന സ്വേച്ഛാധിപതികൾക്ക് ഇവരുടെ മേൽ അധികാരമില്ല. ഈ സ്വേച്ഛാധിപതികൾക്ക് അധികാരമുള്ള ഈ ഏഴ് അടിമകളുടെ മേൽ മാത്രമേ അധികാരമുള്ളൂ. മറ്റാരുടെ പേരും ഇതുവരെ അധികാരമില്ല. ടാസ്ക് ലെറ്ററിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ഈ നമ്മുടെ ബിഗ് ബോസ് പറയുന്നവരെ അധികാരമില്ല. അപ്പോൾ അവരെ അനുസരിക്കേണ്ട കേസ് ഈ പറയുന്ന കിച്ചൺ ടീമിനോ ക്യാപ്റ്റനോ ഇല്ല എന്നുള്ളതാണ്. അത് അതിനോടൊപ്പം ഈ പറയുന്ന കിച്ചൺ ടീമിന് ക്യാപ്റ്റനെ അധികരി അനുസരിക്കാനുള്ള അനുസരിക്കണം, ക്യാപ്റ്റനെ ധിക്കരിക്കാനുള്ള അവകാശം കിച്ചൺ ടീമിന് ഇല്ല എന്നുള്ളതാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.